പാലക്കാട് ഒലവക്കോട്ടിലെ ലയൺസ് ക്ലബ്ബ് പാലക്കാട് വിക്ടോറിയ കോളേജിന് കോളേജ് എൻഎസ്എസ് യൂണിറ്റുമായി സഹകരിച്ച് ബോട്ടിൽ ആകൃതിയിലുള്ള പ്ലാസ്റ്റിക് ശേഖരണ ബിൻ സമ്മാനിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു എസ്.എൽ. ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ എം.വി.ആർ. മേനോൻ എംജെഎഫ് അധ്യക്ഷത വഹിച്ചു. എൻഎസ്എസ് ഇൻചാർജുമാരായ ഡോക്ടർ ആശ സി, ഡോക്ടർ സൗമ്യ മാത്യുക്കുട്ടി, ഭൂമിത്രസേന ഇൻചാർജ് ഡോക്ടർ റീതു രാജ്, ലയൺസ് ഭാരവാഹികളായ സെക്രട്ടറി ലയൺ ദിനേശ് മഠത്തിൽ, treasurer lion E P Suresh Kumar, RL lion Ambika R Menon, vice president lion Ramesh C, director lion Nandakumar, Thathamangalam lions club president lion Sriram, ഇതുകൂടാതെ കോളേജിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വച്ഛ് ഭാരത്, മാലിന്യമുക്തം നവകേരളം തുടങ്ങിയ ക്യാമ്പയിനുകളിലൂടെ യഥാക്രമം നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ശുചിത്വ ക്യാമ്പയിനുകൾ തുടർന്നു വരുമ്പോൾ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സജീവ പങ്കാളിത്തത്തോടുകൂടിയുള്ള ഇത്തരം ജനകീയ പ്രവർത്തനങ്ങൾ ശുചിത്വ മുന്നേറ്റത്തിന് വഴിയൊരുക്കുമെന്ന് ശുചിത്വ പ്രവർത്തകർ വിലയിരുത്തി.